വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Chorode ഗ്രാമപഞ്ചായത്തിലെ ജലവിനിയോഗം വിലയിരുത്തിയുള്ള ജലബജറ്റിന്റെ പ്രകാശനകർമ്മം ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എം വിമല നിർവഹിച്ചു.
ജലം സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിതം കൊണ്ടുപോകാൻ കഴിയൂ എന്നുള്ളത് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. വെള്ളമില്ലാതെ അതൊരു പ്രധാന ഘടകമാണ്. ജീവിതത്തിൽ വെള്ളമെന്നത് ഒരു പ്രധാന ഘടകമാണ്. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ലക്ഷം രൂപ പദ്ധതിക്ക് വെച്ചുകൊണ്ട് നടപ്പിലാക്കാൻ കഴിയാത്തത് കാരണം ഈ പ്രാവശ്യം മൂന്നര ലക്ഷം രൂപയാണ് വെച്ചിട്ടുള്ളത്. അത് പഞ്ചായത്തുകളിലൂടെ, ജില്ലാ പഞ്ചായത്തിന് ഒരു പദ്ധതി നടപ്പിലാക്കണമെങ്കിൽ പഞ്ചായത്തുകളിലൂടെ മാത്രമേ നടത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അത് പഞ്ചായത്തുകളിലൂടെ ഹരിത കേരള മിഷൻ്റെ സഹായത്തോടു കൂടിയാണ് നടപ്പിലാക്കാൻ വേണ്ടി പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മൾക്ക് എങ്ങനെ ജലം നമുക്കെങ്ങനെ ലഭിക്കുന്നു, അതെങ്ങനെ നമ്മൾ വിനിയോഗിക്കുന്നു, അതെങ്ങനെ എത്രത്തോളം നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്നത് നമുക്ക് ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അത് വിശദീകരണത്തോടെ ഇവിടുന്ന് പറഞ്ഞു തരുന്നതാണ്. എന്തു തന്നെയായാലും നമ്മൾ ഓരോ ആളുകളും അത് കണക്കിലെടുത്ത് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ നമുക്ക് ഭൂജല ഭൂഗർഭജലം കുറഞ്ഞു കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ.
ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. നവകേരള കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി ടി പ്രസാദ് ജലവിനിയോഗത്തെക്കുറിച്ച് വിശദീകരണം നടത്തി.
തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പുസ്തകം നമുക്ക് ഒരു ഷോക്കേസിൽ വെക്കാൻ ഉള്ളതല്ല എന്നുള്ളതാണ്. ഈ ജലത്തിന്റെ പ്രാധാന്യം നമുക്ക് എത്ര പേർക്ക്, നമ്മളൊരു ജലബജറ്റിനാണെന്ന് പങ്കെടുക്കുന്നത്, ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞല്ലോ നമുക്ക് ക്ഷാമമുണ്ട്. ഇപ്പൊ ആണെങ്കിൽ കോഴിക്കോട് ജില്ലയാണെങ്കിൽ ഇന്നത്രയും മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിലാണ് ചൂടും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെ വരുമ്പോൾ കോഴിക്കോട് ജില്ലയിൽ വാണിംഗ് തന്നു കഴിഞ്ഞു, വെള്ളത്തിന് ക്ഷാമം ഉണ്ടാവും. വെള്ളത്തിന് ക്ഷാമം ഉണ്ടാകും എന്ന് ഔദ്യോഗികമായിട്ട് പറയുമ്പോഴും നമ്മളിൽ എത്ര പേരെ ആ ക്ഷാമത്തെ മാനസികമായിട്ട് അതിനുവേണ്ടി അതിനെ പ്രതിരോധിക്കാൻ തയ്യാറെടുത്തു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ നമ്മൾ ഇഷ്ടംപോലെ രണ്ടു നേരമൊക്കെ കുളിക്കുന്ന ആൾക്കാരല്ലേ? ഒരു നേരം കുളിക്കുന്നവരല്ലല്ലോ, രണ്ടു നേരം കുളിക്കുന്നവരാണ്. വെള്ളം ഇല്ലെങ്കിൽ കുളി മാറ്റി വെക്കുന്നവരാണോ? അതുമല്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നമ്മൾ ആറാടുന്നവരാണ്. അത്രമാത്രം വെള്ളമായിട്ട് നമുക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. എന്നിട്ടും ആ ഒരു വെള്ളത്തെ സംരക്ഷിക്കുന്നതിനും പിടിച്ചു നിർത്തുന്നതിനും നമ്മൾ എത്രമാത്രം അതിന് തയ്യാറാവുന്നുണ്ട് എന്നിടത്താണ് ഈ ചോദ്യം നിൽക്കുന്നത്.
വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ കെ മധുസൂദനൻ, സി നാരായണൻ, ശ്യാമള പൂവേരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പുഷ്പ മഠത്തിൽ, അബൂബക്കർ V P, Manish Kumar T P, Priyanka C P, C D S chairperson Anitha K, Haritha Kerala mission coordinator Shamna K, panchayat secretary Nisha N Thayyil എന്നിവർ പ്രസംഗിച്ചു.